ജാലിയൻവാലാ ബാഗ്, ഇത് ഒരു സ്ഥലം മാത്രമല്ല, ഇതൊരു വേദനയുടെ മണ്ണാണ്, ത്യാഗത്തിന്റെ മണ്ണ്. 1919 ഏപ്രിൽ 13-ന് പഞ്ചാബിലെ Amritsar ഇലാണ് ജാലിയൻവാലാ ബാഗ് നരഹത്യ നടന്നത്. ബ്രിട്ടീഷുകാർ കൊണ്ടുവന്ന റൗളറ്റ് ആക്ട് എന്ന നിയമം പ്രതിഷേധം അതിരൂക്ഷമാക്കിയപ്പോൾ ബൈശാഖി ഉത്സവദിനത്തിൽ ആയിരക്കണക്കിന് ജനങ്ങൾ ജാലിയൻവാലാ ബാഗിൽ ഒത്തുചേർന്നു. ഇവർക്ക് മുന്നറിയിപ്പു നൽകാതെ ബ്രിട്ടീഷ് സൈന്യാധിപൻ ജനറൽ ഡയർ സൈന്യവുമായി എത്തിക്കൊണ്ട് നേരിട്ട് വെടിവെക്കാൻ ഉത്തരവിട്ടു. 10 മിനിറ്റ് വരെ നീണ്ടുനിന്ന വെടിവെപ്പ്. ഔദ്യോഗിക കണക്കുകൾ പ്രകാരം 379 പേർ കൊല്ലപ്പെട്ടു. എന്നാൽ നിരവധി പേർ മതിലുകളിൽ കയറി രക്ഷപ്പെടാൻ നോക്കിയെങ്കിലും വെടിയേറ്റു വീണു. പലരും ഇവിടത്തെ കിണറ്റിലേക്ക് വീണു മരിച്ചു. ജാലിയൻവാലാ ബാഗ് നരഹത്യ ഇന്ത്യയിലുടനീളം ക്ഷോഭം നിറഞ്ഞ ഒരു വികാരമുണ്ടാക്കി. മഹാത്മാഗാന്ധിജി അടക്കമുള്ള നേതാക്കൾ ബ്രിട്ടീഷ് ഭരണത്തിനെതിരെ ശക്തമായ പ്രതിഷേധം തുടരണം എന്ന് പ്രഖ്യാപിച്ചു. ഈ സംഭവത്തിൽ ബ്രിട്ടീഷ് സർക്കാരിന്റെ സമീപനം കടുത്ത പ്രതിഷേധം ഏറ്റുവാങ്ങിയിരുന്നു. രവീന്ദ്രനാഥ ടാഗോർ ബ്രിട്ടീഷ് സർക്കാരിന്റെ സർ പട്ടം തിരിച്ചു നൽകുകയും മഹാത്മാഗാന്ധിജി ബ്രിട്ടീഷുകാർക്കെതിരെ നിസ്സഹകരണ പ്രസ്ഥാനം ആരംഭിക്കാനുള്ള തീരുമാനമെടുക്കുകയും ചെയ്തു. ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിന് പുതിയ ഊർജം പകരുന്ന തരത്തിലായിരുന്നു ഈ സംഭവത്തിന്റെ ആഘാതം. ഇന്ന് ഈ മണ്ണിൽ നടക്കുമ്പോൾ ഓരോ ചുവടിലും ഒരുപാടടങ്ങിയിരിക്കുന്നു. സ്വപ്നത്തിന്റെ കനൽ ചൂടുള്ള ഓർമ്മകൾ. ഇവിടെ വീണവരുടെ രക്തം നമ്മുടെ തലമുറകൾക്ക് സ്വാതന്ത്ര്യത്തിന്റെ വില പറഞ്ഞുകൊടുക്കുന്ന കഥയാണ് ഈ മണ്ണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ മണ്ണ് ഒരിക്കലും ശൂന്യമല്ല. ഇത് ഇരുളിലും പ്രതീക്ഷയുടെ കനൽ മങ്ങാതെ സൂക്ഷിച്ച ജാഗ്രതയുടെ ഭൂമി. ഇന്ന് ആ മതിലുകളിൽ അടയാളമായുള്ള വെടിയുണ്ടകളുടെ പാട് നമ്മെ നോക്കി പറയും: നിങ്ങൾ സ്വതന്ത്രരാണ്, പക്ഷേ ഞങ്ങൾ മറന്നിട്ടില്ല ഞങ്ങളുടെ മേൽ വീണ രക്തത്തിന്റെ കനം. നീതിക്കും സത്യമുള്ളതിനും വേണ്ടി നിലകൊള്ളാൻ മറക്കരുത്. ഈ മതിലുകൾ നമ്മുടെ ചരിത്രത്തിന്റെ നിലവിളികൾക്കുള്ള കല്ലായ സ്മാരകമാണ്. നാം അവരെ കേൾക്കണം. അവരോടൊത്ത് നമുക്ക് കൃതജ്ഞതയോടെ ശ്വാസമെടുക്കാം.